നിന്നെ ഒരു നോക്ക് കണ്ടാലോ. നിന്റെ ദിനം ധന്യമാക്കി തരാം ഞാൻ. എന്താണ് ധന്യാവൂലേ? എടാ, നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. നിന്റെ അച്ഛനില്ല ഉണ്ണിക്കാരിൽ, അവനെ വിളി. ഇതാ എന്റെ അച്ഛനെ വിളിച്ചാലുണ്ടല്ലോ. വിളിച്ചെന്ത്? രണ്ടുപേരും കൂടെ നാട്ടുകാരെ പറ്റി ഇറങ്ങിയിരിക്കല്ലേ? ഞങ്ങൾ എന്ത് പറ്റിച്ചെന്നാ? ഇൻഗ്രീഡിയൻസ് ആണോ നിന്റെ പ്രശ്നം? ഇൻഗ്രീഡിയൻസ് അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ നോക്കാം. ഇൻഗ്രീഡിയൻസ് അല്ലേ ഇവന്റെ പ്രശ്നം? പിന്നെ എന്ത് വയ്യാ കൊണ്ടാണാവോ വരുന്നത്? എന്താണെന്ന് പിറുപിറുക്കുന്നത്? ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം? എടാ, നിന്റെ 125 ഗ്രാം സോപ്പിന് എന്താ വില? 100 രൂപ. അപ്പൊ 100 ഗ്രാം സോപ്പിന് എന്താ വില? അത് 54 രൂപ. അതിന് 20 ഗ്രാം ഫ്രീയും കൊടുക്കുന്നുണ്ട്. അതെ, അത് നമ്മുടെ ഒരു സന്തോഷത്തിന്. അപ്പൊ 100 പ്ലസ് 20 120 ഗ്രാം, അതിന് വില 54 രൂപ. 125 ഗ്രാമിന് 100 രൂപ. പണി പാളിയാ. അപ്പൊ 5 ഗ്രാം സോപ്പിന് 46 രൂപയുടെ വ്യത്യാസമോ? എന്ത് കണക്കാടാ ഇത്? ഇതൊക്കെ ഒറ്റ കൗണ്ടറിൽ ഇട്ടിട്ടല്ലേ നീ വിറ്റോണ്ടിരിക്കണത്? എടാ നിക്ക് നിക്ക് നിക്ക്, ഇതൊന്നും എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ തീരുമാനിക്കുന്നത് എന്റെ അച്ഛനാ. അതല്ലടാ ഞാൻ നേരത്തെ പറഞ്ഞത്. എന്താ നിന്റെ പ്രശ്നം? ഹോ വന്നാ മോനെ ഉണ്ണിക്കറല്ലേ, നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു ശീലമാണല്ലേ? എടാ ഇന്നല്ല, കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ കൺസ്യൂമേഴ്സിന്റെ വാല്യൂ ഉണ്ട? Consumer value. എടാ എല്ലാവരും മണ്ടന്മാരാണ്, ഒക്കെ പരസ്യം കണ്ടുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. ഇതൊന്നും നോക്കാൻ ഇവിടെ ആർക്കും സമയമില്ല. അതുകൊണ്ട് ഞങ്ങൾ മാക്സിമം ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും ഉണ്ടാക്കും. കൺസ്യൂമേഴ്സൊക്കെ എന്നാണാവോ ഇത് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്? പിന്നെ ശ്രദ്ധിക്കണം മോനെ പിയാസേ, നാളെ മുതൽ എല്ലാ ചാനലിലും വിടാതെ നിന്നെ ഒരു നോക്ക് കണ്ടാലോ ഓടിയിരിക്കണം. എല്ലാവരും അറിയുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് വിറ്റ് തീർക്കണം, മനസ്സിലായോ?